bollywood ഇലെ മാതൃക താരദമ്പതികളാണ് genelia d'souza യും riteish deshmukh ഉം. കാരണം വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും അവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു. നല്ലൊരു ശതമാനം താരദാമ്പത്യങ്ങളും പരാജയപ്പെടുന്ന കാഴ്ചയാണ് സിനിമാ മേഖലയിൽ കാണാൻ കഴിയുന്നത്. പിരിയാൻ വേണ്ടി കൂടിച്ചേരുന്നവർ. മുംബൈക്കാരിയായ genelia തെന്നിന്ത്യൻ സിനിമകളിലാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന് ജനപ്രീതി നേടിക്കൊടുത്തത് ബോയ്സ് എന്ന ശങ്കർ ചിത്രമാണ്. മലയാളത്തിൽ ഉറുമി എന്ന ചിത്രത്തിലും genelia അഭിനയിച്ചിട്ടുണ്ട്. bollywood ഇൽ മികച്ച അവസരങ്ങളുമായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു താരത്തിന്റെ വിവാഹവും. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖിന്റെ മകനും നടനുമായ riteish deshmukhuമായി പ്രണയത്തിലായിരുന്നു. തുജെ മേരി കസം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. പ്രബല രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള ആളായതിനാൽ റിതേഷ് അഹങ്കാരിയായിരിക്കുമെന്ന് genelia ആദ്യം കരുതി. എന്നാൽ തന്റെ മുൻധാരണ തെറ്റായിരുന്നെന്ന് നടി പിന്നീട് തിരിച്ചറിഞ്ഞു. ഒരുമിച്ച് അഭിനയിക്കവെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളായി. ഈ സൗഹൃദ പ്രണയത്തിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ റിതേഷിന്റെ പിതാവ് ഇവരുടെ ഈ ബന്ധത്തെ എതിർത്തിരുന്നു. ഒരു ഘട്ടത്തിൽ റിതേഷും താനും പ്രണയത്തിലല്ലെന്നും പുറത്തുവരുന്നത് ഗോസിപ്പുകൾ മാത്രമാണെന്നും ജെനീലിയയും പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ മതസ്ഥയാണ് genelia. റിതേഷ് ഹിന്ദു മതവിശ്വാസിയും. ഒടുവിൽ 2012 രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹം നടന്നു. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം 2 ദിവസങ്ങളിലായിട്ടായിരുന്നു വിവാഹം. 10 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരായത്. 2 മക്കൾക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും. സംഭവബഹുലമായ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് താരങ്ങൾ ഈയിടെ ഒരു TV ഷോയിൽ പറഞ്ഞിരുന്നു. പരമ്പരാഗത മറാത്തി ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന കുടുംബമാണ് റിതേഷിൻ്റേത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ താൻ വസ്ത്രധാരണ രീതി മാറ്റിയിരുന്നെന്ന് genelia പറയുന്നു. സൽവാറും കമ്മീസും വലിയ ആഭരണങ്ങളും ഭർത്താവിന്റെ വീട്ടിൽ താൻ ധരിച്ചിരുന്നു. ഇതിവരുടെ രീതിയാണെന്ന് ഞാൻ കരുതി. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഡ്രസ് ധരിക്കേണ്ടി വന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ സഖികെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് genelia റിതേഷിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഡ്രസ് ചെയ്യാൻ പറ്റില്ലെന്ന്. ഇത് കേട്ട് അന്തം വിട്ട റിതേഷ് മറുചോദ്യമാണ് ഉയർത്തിയത്. genelia ദിവസവും ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത് കണ്ട് തനിക്കും അത്ഭുതം തോന്നിയിരുന്നെന്നാണ് റിതേഷിന്റെ മറുപടി. അപ്പോഴാണ് തനിക്ക് ആശ്വാസമായതെന്ന് genelia പറയുന്നു.